നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ത്രിപുരയിലെ അഗർത്തല എന്ന സ്ഥലത്താട്ടോ. അപ്പൊ നമ്മൾ ഒരു റബ്ബർ കമ്പനിയിൽ ജോലിയിൽ ആണെന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ് ഇത് കേട്ടോ.
Concrete dreams where the neon glows.
okay,
Every block tells a tale the whole rhythms in the shadows, glows.
നമ്മളെ ബൈക്കും കാര്യങ്ങളുണ്ട്. നമ്മളെ ബൈയാണ്.
Life's a gamble on these streets
ഇവിടെ പറഞ്ഞാൽ ഒരു ചെറിയ വാഴത്തോട്ടം, കൃഷി, ചെറിയ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം, നല്ല വൈബിലെ സ്ഥലം, നല്ല അടിപൊളി മണ്ണാട്ടോ. ഇവിടെ എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവും. തെങ്ങ്, നമ്മുടെ നാട്ടിലത്തെ അതേ സിസ്റ്റമാണ് ഇവിടെ. എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
Kicks pound like a heartbeat.
ഒരു ഇൻഡസ്ട്രിയിലാട്ടത്. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരണം നമ്മളെ റൂമിൽ.
Vibes keep my story in sight.
ഇതാണ് നമ്മളെ റൂം കേട്ടോ.
Graffiti on the walls paint the struggle and climb.
ഇവിടെ വേറെ ആരൊക്കെ കടന്നിരുന്നു ആദ്യം. അപ്പൊ ഞാൻ വന്നപ്പോ കാലിയായിരുന്നു.
Like puzzle pieces fitting tight in the rhyme snare louder than the city's own chime.
അപ്പൊ നമ്മളിവിടെ താമസം
Boom bap echoes through the alleys at night.
ആണല്ലേ.
Soulful samples lift the darkness to light.
ഇങ്ങനെ പുറത്തേക്ക് പോവാ.
Deep kicks pound like a heartbeat fight.
ഇനി ഞാനേ ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ. അങ്ങനെ ഒന്ന് പുറത്തേക്ക് പോവാ.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
ഇങ്ങനെ പുറത്തേക്ക് പോവാ.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pound like a heartbeat fight. These gritty vibes keep my story in sight.
ഇതാണ് പുറം ഭാഗം. ചെറിയ വെയിലുണ്ടാവുന്നുണ്ട്, ശരിക്കും കാണുന്നുണ്ടാവില്ല. അപ്പൊ കണ്ടില്ലേ എന്നാ സുഹൃത്തുക്കളെ, ഇന്നത്തെ പണി ഇപ്പൊ നമുക്ക് കണ്ടോ നിങ്ങള്? ഇവിടെ ഇങ്ങനെ ഇഷ്ടിക പതിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാം.
Lights flicker on this endless
ഇവിടെ കുറെ മണ്ണിട്ട് മാറ്റാം. അപ്പൊ ഞാനുണ്ട്, പിന്നെ അല്ലേ ആ ടാങ്കിന്റെ അവിടെ തന്നെ മാറണം കേട്ടോ ഫുള്ള്.
Each corner whispers a hero.
അത് നമ്മളെ കമ്പനി, നമ്മളെ ദോസ്തുണ്ട് നന്ദുബായി.
Cutting through the urban scale,
ഞങ്ങൾ രണ്ടാളാണ് ഇവിടെ ഈ പണിയെടുക്കുന്ന ആൾക്കാർ.
tales unveiled.
ആണല്ലേ, ഒരുപാടുണ്ട് മണ്ണ്.
Boom bap echoes through the alleys at night.
അപ്പൊ ഈ റബ്ബർ കമ്മിയാണ്, ഈ റബ്ബറിന്റെ ഈ ഒട്ടാൽ കമ്മിയായതുകൊണ്ടാണ് ഇവിടെ പണി കേട്ടോ പുറത്ത്. അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ വളർച്ച പണി ഉണ്ടാവില്ല. പക്ഷെ പറഞ്ഞാല് ഇവിടെ ഇപ്പോൾ പണി കുറവാണ്.
Kicks pound like
അപ്പൊ അങ്ങനെ പുറത്തെ പണിയൊക്കെയാണ് നമുക്കിപ്പോൾ ഉള്ളത്.
these gritty vibes keep my
ഏഹ് ഇതുപോലുള്ള നല്ല ബാക്കി പിന്നെ കാഴ്ചകൾ നമ്മൾ വരും വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്തും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അല്ലേ? നന്ദുബായി കുറച്ച് മലയാളം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഒരുപാട് നമ്മൾ കേരളത്തിൽ പണിയെടുത്താണ് ആള്. ആൾ അടിപൊളി മനുഷ്യനാണ്.